Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശെബാരാജ്ഞി ശലോമോന്റെ ജ്ഞാനവും അവൻ പണിത അരമനയും അവന്റെ മേശയിലെ ഭക്ഷണവും അവന്റെ ഭൃത്യന്മാരുടെ ഇരിപ്പും അവന്റെ ശുശ്രൂഷകന്മാരുടെ നിലയും അവരുടെ ഉടുപ്പും അവന്റെ പാനപാത്രവാഹകന്മാരെയും യഹോവയുടെ ആലയത്തിലേക്കുള്ള അവന്റെ എഴുന്നള്ളത്തും കണ്ടിട്ട് അമ്പരന്ന് പോയി. ശലോമോന്റെ ജ്ഞാനം ലോകമെങ്ങും പ്രസിദ്ധമായതറിഞ്ഞ് ശെബാരാജ്ഞി അത് സത്യമോ എന്ന് പരീക്ഷിച്ചറിയുവാൻ വേണ്ടി വന്നതാണ്. അവൾ അക്കാലത്ത് വളരെ ജ്ഞാനവും വിവേകവുമുള്ളൊരു രാജ്ഞിയായിരുന്നു. യമനിലെ സാബ സാമ്രാജ്യം അവളുടെ പേരിലുള്ളതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശലോമോൻ രാജാവിനെ കണ്ടപ്പോൾ അവൾ അമ്പരന്ന് പോയി എന്ന് മാത്രമല്ല, താൻ ശലോമോനേക്കാൾ എത്ര ചെറുതാണ് എന്നുള്ള ചിന്തയും അവൾക്കുണ്ടായി. അവൾ വളരെ സുഗന്ധവർഗങ്ങളും പൊന്നും രത്നവുമെല്ലാം ശലോമോന് കാഴ്ചവെച്ചു. ശലോമോന്റെ മഹത്വത്തെ നേരിൽ കണ്ട ശെബാരാജ്ഞി പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞാൻ വന്ന് എൻ്റെ കണ്ണുകൊണ്ട് കാണും വരെ ആ വർത്തമാനം വിശ്വസിച്ചില്ല. പാതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കേട്ട കീർത്തിയേക്കാൾ നിന്റെ ജ്ഞാനവും ധനവും അധികമാകുന്നു. നിന്നെ ഇസ്രായേലിന്റെ രാജാസനത്തിൽ ഇരുത്തുവാൻ പ്രസാദിച്ച നിന്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ. ശലോമോന്റെ ശ്രേഷ്ഠതയ്ക്ക് മുമ്പിൽ അവൾ ദൈവത്തിന് മഹത്വം കൊടുത്തു സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. ശലോമോന്റെ മഹത്വവും ജ്ഞാനവും എക്കാലത്തും പ്രശംസനീയമാണ്. ശലോമോന്റെ സദൃശവാക്യങ്ങളും സഭാപ്രസംഗിയിലൂടെയുള്ള ഉപദേശങ്ങളും ഇന്നും അനേകർക്കും മാർഗദർശനം നൽകുന്നു. എന്നാൽ ശലോമോനിലും ശ്രേഷ്ഠനായൊരു വ്യക്തിയെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കുവാനുള്ളത്. അത് മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ എന്നാണ് സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു ശലോമോനേക്കാൾ ശ്രേഷ്ഠനായിരിക്കുന്നത്? ഒന്നാമത്, ശലോമോന്റെ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായ ജ്ഞാനമാണ് കർത്താവിനുള്ളത്. ശലോമോൻ വലിയ ജ്ഞാനിയായിരുന്നെങ്കിലും ഒടുവിൽ താൻ ദൈവത്തിൽ അകന്നുപോയി. തൻ്റെ ജ്ഞാനത്തിന് അനുസരിച്ച് ജീവിക്കുവാൻ കഴിയാതെ പോയി. ഇസ്രായേൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. തൻ്റെ ഭൃത്യനായ യൊരോബെയാം ഇസ്രായേൽ രാജാവായി. രാജ്യം വിഗ്രഹാരാധനയിലേക്ക് പോകത്തക്കവണ്ണം ബഥേലിലും ദാനിലും കാളക്കുട്ടികളെ ഉണ്ടാക്കി അവയെ ആരാധിക്കുവാൻ തുടങ്ങി. മാനുഷിക ജ്ഞാനത്തെക്കാൾ ദൈവിക ജ്ഞാനമാണ് ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കുവാൻ അല്പം താമസിച്ചു പോയി. സദൃശവാക്യങ്ങൾ രചിക്കുമ്പോൾ യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു രേഖപ്പെടുത്തുവാനിടയായി. മാത്രമല്ല, നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക എന്ന ഉപദേശവും നൽകുന്നു. ലോകത്തിന്റെ ജ്ഞാനത്താൽ മനുഷ്യന് ദൈവത്തെ അറിയുവാൻ കഴിയുകയില്ല. ലോകത്തിന്റെ ജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കി തീർത്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെടുന്ന പലരും ദൈവനിഷേധികളാണ്. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിനാൽ അദൃശ്യനും ആത്മാവും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നതിനുമായി ദൈവത്തെ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, ഇഴജാതി, നാൽക്കാലി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായി പോയി. എന്നാൽ ശലോമോന്റെ ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമായ ജ്ഞാനത്താൽ യേശു കർത്താവ് മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കുവാനുള്ള രക്ഷാമാർഗമൊരുക്കി. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ശലോമോൻ പറയുന്നത് പോലെ ചെറിയൊരു പട്ടണം, അതിൽ മനുഷ്യർ ചുരുക്കമായിരുന്നു. എന്നാൽ വലിയൊരു രാജാവ് ആ പട്ടണത്തിനെതിരെ വന്നു അതിനെ നിരോധിച്ചു. അതിൽ സാധുവായൊരു ജ്ഞാനി പാർത്തിരുന്നതിനാൽ തന്റെ ജ്ഞാനത്താൽ ആ ഘോര രാജാവിൽ നിന്നും പട്ടണത്തെ രക്ഷിക്കുവാനിടയായി. എങ്കിലും ആ സാധുവായ ജ്ഞാനിയെ ആരും ഓർത്തില്ല. നാം വസിക്കുന്ന ഈ ഭൂമി അതൊരു ചെറിയ പട്ടണം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. അതിനെ ഘോരനും ദുഷ്ടനുമായ പിശാചെന്ന രാജാവ് നിരോധിച്ചിരിക്കുകയാണ്. സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. പിശാചിന്റെ അടിമത്തത്തിൽ നമ്മെ വിടുവിക്കുവാൻ ലോകത്തിൽ വന്ന സാധുവായ ജ്ഞാനി മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ലോകത്തിന്റെ ജ്ഞാനത്തിൽ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയാതെ വരുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ തീർത്ഥാടനങ്ങളും യാഗയോഗാദികളും നേർച്ചകളും കാഴ്ചകളും ഒക്കെ അർപ്പിക്കുമ്പോൾ ദൈവത്തിന് ഇതൊന്നും ആവശ്യമില്ല. ദൈവം തന്റെ ജ്ഞാനത്തിൽ തന്റെ ഏകജാതനായ പുത്രനെ ക്രൂശിൽ തകർത്ത് രക്ഷയൊരുക്കി. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവനും കർത്താവ് ഏറ്റെടുത്തു. ഇന്ന് രക്ഷിക്കപ്പെടുവാൻ ദൈവം വച്ചിരിക്കുന്ന ഒരേ ഒരു മാർഗം ദൈവത്തിന്റെ ജ്ഞാനമായി ക്രിസ്തുവിൽ കൂടെ ഒരുക്കിയ ആ രക്ഷാമാർഗത്തിൽ വിശ്വസിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ ദൈവത്തിന്റെ ജ്ഞാനത്തെ മനുഷ്യൻ അവഗണിക്കുന്നു, ദൈവം ഒരുക്കിയ രക്ഷയെ നിരാകരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ നിത്യമായ നാശത്തിലേക്ക് പോകുന്നു. ശലോമോനിലും ശ്രേഷ്ഠനായ ക്രിസ്തുവിന്റെ മഹിമയെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവൻ എത്ര മഹാനെന്ന് നോക്കുവീൻ. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവീനെന്ന് എബ്രായ ലേഖനകാരൻ പറയുന്നു. നമുക്ക് രക്ഷയൊരുക്കിയ നമ്മുടെ കർത്താവിനെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. ആ കർത്താവിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. സകല നാമത്തിനും മേലായ നാമമുള്ള, സകല മുഴങ്കാലും മടങ്ങുന്ന, സകല നാവും യേശു ക്രിസ്തു കർത്താവ് നേറ്റു പറയുന്ന ആ ക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്കെല്ലാം മഹത്വം അർപ്പിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ശലോമോനിലും ശ്രേഷ്ഠനായ കർത്താവ് അവിടുത്തെ ദിവ്യജ്ഞാനത്താൽ മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കുവാനിടയായല്ലോ. അവിടുന്ന് ക്രൂശിൽ സ്വയം ജീവനെ സമർപ്പിച്ച് ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർത്ത കർത്താവെ, ഞങ്ങൾക്ക് ഒരുക്കിയ വലിയ രക്ഷയ്ക്കായി അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.